പാലക്കാട് ജില്ലയിലെ കുഴൽമന്ദത്തിനടുത്തുള്ള പെരിങ്ങോട്ടുകുറിശി എന്ന് പറയുന്ന ഗ്രാമം. പെരിങ്ങോട്ടുകുറിശി എന്ന് പറയുന്ന ഗ്രാമത്തെ പറ്റി ഞാൻ അധികം പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഒടിയൻ അടക്കമുള്ള സിനിമകളുടെ ലൊക്കേഷൻ ഈ പെരിങ്ങോട്ടുകുറിശി എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. വളരെ മനോഹരമായൊരു ഗ്രാമമാണ്. അപ്പോൾ ആ ഗ്രാമത്തിലാണ് ഭാരതി എന്ന് പറയുന്ന നാൽപ്പത്തിയഞ്ച് വയസ്സുകാരി, കുറച്ച് സുന്ദരിയാണ് കാണാൻ. അവരുടെ മകള് പതിനേഴ് വയസ്സുകാരി ശാന്തി പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. തൊണ്ണൂറ് വയസ്സായ അമ്മ, പിന്നെ സഹോദരൻ്റെ ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു മകൻ, ഇവരൊക്കെയാണ് ഒരു ചെറിയൊരു വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ഈ സഹോദരൻ്റെ മകൻ അവിടെ വന്നിട്ട് അധിക കാലമൊന്നും ആയില്ല. അതായത് പിന്നെ ഇവർക്കൊരു കൂട്ടായിട്ട് വന്നതാണ്. ഈ ഭാരതിയുടെ ഭർത്താവ് വളരെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇവർ ഉപേക്ഷിച്ച് പോയതാണ്. ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ ഭാരതിയാണെങ്കിൽ അത്ര ക്ലിയറായ ഒരു സ്ത്രീയല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാട്ടിൽ എന്താ പറയുക അങ്ങനെയുള്ള ഒരു ഇതിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. അത് ഈ മകൾക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ മകൾക്കിപ്പോൾ പത്താം ക്ലാസ്സൊക്കെ ആയപ്പോഴേ മകൾക്ക് ചെറിയ സൂചനയൊക്കെ കിട്ടി, അമ്മ ശരിയല്ല, അമ്മയുടെ പോക്ക് ശരിയല്ല. പക്ഷേ അത് ചോദിക്കാനും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. പക്ഷേ അപ്പോഴും മകൾക്കൊരു മുറിവുറുപ്പുണ്ട്, കാരണം വല്ല കൂലിപ്പണിക്കും പോയിക്കൂടെ എന്നുള്ള തരത്തിൽ. ഏതായാലും ഈ പെൺകുട്ടിക്ക് കുറച്ച് വയസ്സായി, ഇനിയിപ്പോൾ ഒരു പത്ത് പതിനേഴ് വയസ്സായി. ഇനി ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് ഇവളെ ഉപദ്രവിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഈ സഹോദരൻ ഈ സുരൻ എന്ന് പറയുന്ന തൻ്റെ മകനെ ഈ വീട്ടിലേക്ക് താമസിപ്പിക്കാൻ വിട്ടത്. അതായത് ഒരു ആൺതുണയുണ്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ആരും ശല്യപ്പെടുത്താൻ വരില്ലല്ലോ. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് നിൻ്റെ മകൾക്ക് പത്ത് പതിനേഴ് വയസ്സായല്ലോടി, ഒന്ന് എൻ്റെ കൂടെ വിട്ടൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വിട്ടുകളയും ഭാരതി. ഭാരതി അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സഹോദരൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ആ അർദ്ധരാത്രിക്ക് ആ വീട്ടിലൊരു സംഭവം നടക്കുകയാണ്. അതായത് ഒരു അലർച്ച കേട്ടുകൊണ്ടാണ് അയൽവാസിയായ സുകുമാരനും അതുപോലെ തന്നെ അടുത്തടുത്തുള്ള വീട്ടിലുള്ള എല്ലാവരും ഓടി വന്നത്. ഓടി വരുമ്പോൾ കാണുന്ന കാഴ്ച ഈ കിണറ്റിൻകരയിൽ നിന്ന് കത്തുന്ന ഭാരതിയെയാണ്. അതായത് ഇവരൊക്കെ കൂടിയിട്ട്, അതായത് മകളുണ്ട്, അതുപോലെ തന്നെ സുരനുണ്ട്, ഇവരൊക്കെ വെള്ളം കോരി ഒഴിക്കുന്നു. എന്നിട്ടൊന്നും തീ കെടുന്നില്ല. അങ്ങനെ നാട്ടുകാർ എല്ലാവരും കൂടി പ്രയത്നിച്ച് തീ കെടുത്തി. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഭാരതി സംസാരിക്കുന്നുണ്ട്. ഭാരതിയോട് ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, എൻ്റെ മേലെ രാത്രി ആരോ പെട്രോൾ കൊണ്ടുവന്ന് ഊറ്റി, അത് ഞാൻ നോക്കുമ്പോൾ തന്നെ അയാൾ തീപ്പെട്ടി വരച്ചിട്ട് ഓടുകയും ചെയ്തു. ഒരാൾ ഓടിപ്പോകുന്നത് ഞാൻ ഇവിടുന്ന് കണ്ടു എന്നാണ് പറയുന്നത്. ഏതായാലും അപ്പോൾ തന്നെ ഒരു ജീപ്പൊക്കെ കൊണ്ടുവന്ന് ആ ജീപ്പിൽ ഇലയിൽ കിടത്തിയിട്ട് ഭാരതിയെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഭാരതി മരിക്കുകയും ചെയ്തു. അങ്ങനെ ഭാരതി മരിച്ചു കഴിഞ്ഞതിന് ശേഷം പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അതിൻ്റെ ഇടയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മൂന്ന് നാല് ദിവസമായിട്ടും പോലീസിന് യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നാട്ടുകാരൊക്കെ ഒരു ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ചു. അതായത് എം എൽ എൻ്റെ പിന്നെ നാടും അവിടെ തന്നെയാണ്. അതുകൊണ്ട് എം എൽ എ എല്ലാം പെട്ടെന്ന് ഇടപെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രി ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ത്രീയുടെ മേലേക്ക് ഒരാൾ പെട്രോൾ ഒഴിച്ചിട്ട് തീ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തു സുരക്ഷിതത്വമാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് എം എൽ എ ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കി. അങ്ങനെ നാട്ടുകാർ മാർച്ചൊക്കെ നടത്തി. ഏതായാലും കേസൊന്ന് സ്ട്രോങ് ആയി. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഈ വീട്ടിൽ വന്ന് ചോദ്യം ചെയ്യൽ തുടങ്ങി. അതായത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ എന്ന് ശാന്തിയോട് ചോദിച്ചു. അതുപോലെ തന്നെ സുരനോട് ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും കണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ സുരൻ പറഞ്ഞു, സാറേ ഞാൻ ഇതേപോലെ അമ്മായി എന്നോട് പറഞ്ഞു, അതായത് എൻ്റെ മേലെ ആരോ പെട്രോൾ ഒഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഈ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് തീപ്പെട്ടി വരച്ചു, പക്ഷെ അതിന് മുന്നേ ഈ തീ പടർന്നു പിടിച്ച് അമ്മായിൻ്റെ മേലേക്ക് എന്നാണ് പറഞ്ഞത്. ഈ പെൺകുട്ടി ചോദ്യം ചോദിച്ചപ്പോഴും പെൺകുട്ടിയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. കാരണം പെൺകുട്ടിയും ഈ അമ്മ കിടന്ന കട്ടിലിൻ്റെ നേരെ താഴെയാണ് കിടന്നത്. ഈ തൊണ്ണൂറ് വയസ്സുള്ള അമ്മയാണെങ്കിൽ അകത്തായിരുന്നു. അതുകൊണ്ട് അവരൊന്നും അറിഞ്ഞിട്ടുമില്ല. അതുമാത്രവുമല്ല അവർക്കതിനുള്ള ബോധവുമില്ല എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ പോലീസുകാർ ഏതായാലും അവിടുന്ന് ആരെങ്കിലും ഓടിപ്പോയത് ആരായിരിക്കാം, അങ്ങനെ ആർ ഇവർക്ക് എന്തെങ്കിലും ഒരു ഭീഷണി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ അവിടെയുള്ള ഒരു പണക്കാരൻ്റെ മകനുണ്ട്. ആ മകൻ ഒരു ദിവസം ഈ വീട്ടിൽ വന്ന് കുഴപ്പമുണ്ടാക്കി. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അച്ഛനെ നിങ്ങളിനി വിളിക്കാൻ പാടില്ല, അതായത് തൻ്റെ അച്ഛൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതൊക്കെ എനിക്കറിയാം, ഇനി ആ ഇത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ പയ്യൻ കുറച്ച് പ്രശ്നമുണ്ടാക്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാരതി എന്ന് പറയുന്ന സ്ത്രീൻ്റെ അടുത്തേക്ക് ഈ പയ്യൻ്റെ അച്ഛൻ വരാറുണ്ട്. അപ്പോൾ അതിവരെ വീട്ടിലൊരു വലിയ പ്രശ്നമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇനി നിങ്ങളടുത്ത് എൻ്റെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ രണ്ടാൾക്കാരെയും പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്ന ഈ ചെറുക്കൻ പറഞ്ഞിരുന്നു. ഏതായാലും അങ്ങനെ പോലീസുകാർ ഈ ചെറുക്കനെ പോയിട്ട് അറസ്റ്റ് ചെയ്തു. ചെറുക്കനെ പോയി അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോൾ ഈ ചെറുക്കൻ പറഞ്ഞു, ഇല്ല സാറേ, ഞാൻ ആ ദേഷ്യം കൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അത് ഏകദേശം പോലീസുകാർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പോലീസുകാരെ ആ ചെറുക്കനെ വെറുതെ വിട്ടു. അത് നാട്ടിൽ വലിയ പ്രശ്നമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രതിനെ കിട്ടിയിട്ടെന്തിന് വിട്ടു, അതായത് പൈസ ഒരുപാട് പൈസ എറിഞ്ഞിട്ടുണ്ടാവും അവൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു ഭയങ്കര പ്രശ്നമായി പോലീസിന് നേരെ നാട്ടുകാരെല്ലാം തിരിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ വിട്ടില്ല. പോലീസുകാർ പറഞ്ഞു ഞങ്ങൾ അന്വേഷിക്കും, പ്രതിയെ കണ്ടെത്തും, അത് ഉറപ്പാണ് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ സംഭവം നടന്നിട്ടിപ്പോൾ രണ്ട് മാസമായി. അന്വേഷണത്തിൽ യാതൊരു പുരോഗതിയുമില്ല. എം എൽ എ ഇടപെട്ടു, രാഷ്ട്രീയക്കാർ ഇടപെട്ടു, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നത്തിൽ തന്നെയാണ്. ഏതായാലും എസ് പിൻ്റെ നേതൃത്വത്തിൽ പഴയ അന്വേഷണ സംഘത്തോട് പറഞ്ഞു, ഇനി നിങ്ങൾ മാറിയെന്നോ, ഇനി പുതിയവരന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ടീമിനെ രൂപപ്പെടുത്തുകയാണ്. അങ്ങനെ പുതിയ ടീമിന് ഈ അന്വേഷണം കൈമാറി. ആ പുതിയ ടീമിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. അവർ ആദ്യം അന്വേഷിച്ചത് ഈ സംഭവ സ്ഥലത്തുനിന്ന് തന്നെയാണ്. അതായത് ഈ സംഭവ സ്ഥലത്തുനിന്ന് എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടും എന്നവർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ അവർ വീണ്ടും ഭാരതിയുടെ വീട്ടിലേക്ക് വരികയാണ്. ആ ഭാരതിയുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഈ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ തൊണ്ണൂറ് വയസ്സുള്ള അമ്മയ്ക്കാണെങ്കിൽ വലിയ ഓർമ്മയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവരോട് ചോദിച്ചിട്ടും കാര്യമില്ല. ഏതായാലും പോലീസ് ജീപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ചില നാട്ടുകാരൊക്കെ അവിടെ കൂടാൻ തുടങ്ങി. അപ്പോൾ ചോദിച്ചു, ആരാണ് സുകുമാരൻ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു, സാറേ ഞാനാണ് സുകുമാരൻ എന്ന് പറഞ്ഞു. നിങ്ങളുടെ വീട് എവിടെയാണ് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതിൻ്റെ തൊട്ട് മുന്നിലാണ് സാർ. നിങ്ങളാണോ ആദ്യം വന്ന് ഓടി വന്നത്? അതെ എന്ന് പറയുന്നു. അങ്ങനെ സുകുമാരനോട് ചോദിച്ചു, നിങ്ങൾ വരുമ്പോഴെന്താണ് കണ്ടത്? അതായത് സാറേ ഞാൻ വരുമ്പോഴിവിടെ എന്ന് ഈ ഭാരതി അമ്മ ഇങ്ങനെ കത്തുന്നതാണ് കണ്ടത്.
അതുപോലെ തന്നെ ഈ രണ്ട് കുട്ടികൾ വെള്ളം കോരി ഒഴിക്കുന്നതും കണ്ടു എന്നാണ് പറയുന്നത്. പോലീസ് അപ്പോൾ ചോദിച്ചു, നിങ്ങൾ വരുമ്പോൾ ഈ ഒരു ചെറിയ ഗേറ്റ് ഉണ്ടല്ലോ, ഇത് തുറന്നിട്ടാണോ ഉള്ളത് അല്ല അടച്ചിട്ടാണോ എന്ന് ചോദിച്ചു. സാറേ, ഇത് അടച്ചിട്ടായിരുന്നു, തുറന്നിട്ടല്ല, ഞാനാണ് തുറന്നിട്ട് കയറിയത്, പക്ഷേ ലോക്കൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഈ സുകുമാരൻ പറഞ്ഞത്. അപ്പോൾ തന്നെ പോലീസുകാർക്ക് ഏകദേശം മനസ്സിലായി, അതായത് ഒരാൾ ഓടിപ്പോയി എന്ന് പറയുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരാളില്ല. എന്താണെന്ന് വെച്ചാൽ ഓടിപ്പോകുന്ന ഒരാൾ ഒരിക്കലും ഗേറ്റ് അടക്കാൻ വേണ്ടി നിൽക്കൂല. അതായത് ഗേറ്റും അടച്ചിട്ട് അങ്ങനെ ഓടിപ്പോകണമെങ്കിൽ അവൻ ഭയങ്കരമായ ഒരാളായിരിക്കണം. ഏതായാലും പോലീസുകാർക്ക് ചെറിയൊരു സംശയമൊക്കെ ഈ വീട്ടിൻ്റെ ഉള്ളിലുള്ളവരെ തോന്നി എന്നുള്ളതാണ്. കാരണം ആദ്യം തോന്നിയൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശാന്തിയും അതുപോലെ സുരനും തമ്മിൽ ഇനി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ, ഇനി ഇവരുടെ ബന്ധങ്ങാനും ഈ ഭാരതി കണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമാണോ ഉണ്ടായത്? ഏതായാലും അതിലൊരു അന്വേഷണം നടത്തി. അതായത് സുരനെ വിളിച്ചു ചോദിച്ചു, സുരൻ അന്ന് രാവിലെ എവിടെയായിരുന്നു പോയത്? സുരൻ പറഞ്ഞു, ഞാൻ രാവിലെ വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയിട്ട് മൂന്ന് മണിയോടുകൂടിയാണ് ഞാൻ തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോൾ വഴിക്കുന്ന് ഞാൻ ശാന്തിയെ കൊണ്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇങ്ങോട്ട് വന്നത്. അതിനുശേഷം രാത്രി എട്ട് മണിയോട് കൂടിയിട്ട് ഞാനൊരു സിനിമ കാണാൻ വേണ്ടി ടൗണിൽ പോയി എൻ്റെ ഒരു കൂട്ടുകാരനുമായിട്ട്. അങ്ങനെ അതൊക്കെ പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്നത് പന്ത്രണ്ട് മണിക്കാണ്. പന്ത്രണ്ട് മണിക്ക് എനിക്ക് ഡോറ്, ഇത് ഒരു ഗേറ്റിൻ്റെ ഇത് തുറന്നു തന്നത് ശാന്തിയാണ്. അത് കഴിഞ്ഞ് ഞാനത് പൂട്ടിയിട്ടില്ല എന്നാണ് ഈ പിന്നെ സുരം പറയുന്നത്. അതിനുശേഷം ഞാൻ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് ഇവർ കിടക്കുന്നതിൻ്റെ നേരെ മുകളിൽ തന്നെ ഒരു പായ ഇട്ടിട്ടാണ് ഞാൻ കിടക്കുന്നത്. അവിടെ ഞാൻ കിടക്കുകയും ചെയ്തു. അപ്പോൾ സുരനോട് ചോദിച്ചു, ഈ സംഭവമൊക്കെ കഴിഞ്ഞ് പിന്നെ ആരെങ്കിലും ഓടിപ്പോകുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഞങ്ങൾ കണ്ടിട്ടില്ല സാർ, അത് അമ്മായി പറഞ്ഞത് മാത്രമേ ഞങ്ങൾക്കറിയുള്ളൂ. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ സുരം പറഞ്ഞു, അങ്ങനെ കിടന്ന് കുറേ കഴിഞ്ഞപ്പോഴേ അമ്മായി പെട്ടെന്ന് മോനെ മോനെ എന്ന് വിളിക്കുന്നത് കേട്ടു. എന്താണ് അമ്മായി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ മേലെ ആരോ പെട്രോൾ ഊറ്റിയിട്ടുണ്ട്, അതാണ് പറഞ്ഞത്. ഏതായാലും ഞാൻ അപ്പോൾ തന്നെ ഒരു തീപ്പെട്ടി വരച്ച് വിളക്ക് കത്തിക്കാൻ നോക്കുമ്പോഴേക്കും അതിൻ്റെ ഇടയിൽ തന്നെ പിന്നെ ഈ തീയങ്ങ് പിടിച്ചിരുന്നു. ഒരിക്കലും ഞാനല്ല തീ കൊളുത്തിയത് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ തിരിച്ചു പോകാൻ നോക്കുമ്പോൾ പോലീസ് ഓഫീസർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, നാളെ ഒരു ഒമ്പത് മണിക്ക് നീ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഈ പോലീസ് സംഘം മടങ്ങിയത്. അപ്പോൾ തന്നെ സുരൻ്റെ മുഖത്തൊരു വെപ്രാളമുണ്ടായിരുന്നു. ഏതായാലും അതൊന്നും പുറത്ത് കാണിച്ചില്ല സുരൻ. അങ്ങനെ പിന്നെ പോലീസ് സംഘം മടങ്ങി. പിറ്റേന്ന് രാവിലെ ഇതുപോലെ ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്ക് സുരനും സുരൻ്റെ ജ്യേഷ്ഠനും കൂടിയിട്ടാണ് വന്നത്. അതായത് ജ്യേഷ്ഠനും ഒരു പത്ത് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് വന്നത്. ഇവർ രണ്ടുപേരും വന്നു. അപ്പോൾ തന്നെ സുരനെ ഉള്ളിലേക്ക് വിളിച്ചു. സുരനോട് പറഞ്ഞു, നീ ഇന്നലെ പറഞ്ഞതൊന്നും ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല. ആരാണ് ശരിക്കും അവിടുന്ന് ഓടിപ്പോയത്? നിൻ്റെ ചേട്ടനല്ലേ? ഇപ്പോഴും ഞാൻ അവനിട്ട് പൊട്ടിക്കുമെന്ന് അവിടെയുള്ള ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയാണ്. ഇത് കേട്ടപ്പോഴും ശരിക്കും സുരൻ ഭയന്നുപോയി. അതായത് ഇത് കേട്ടപ്പോൾ തന്നെ സുരൻ പറഞ്ഞു, സാറേ ചേട്ടനൊന്നും ചെയ്യരുത്, ഞാൻ പറയാം, എല്ലാ കാര്യവും ഞാൻ പറയാമെന്ന് പറഞ്ഞു. അതായത് ഈ പിന്നെ സുരനെ അങ്ങോട്ട് വിട്ടത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ശാന്തി എന്ന് പറയുന്നൊരു പെൺകുട്ടിക്കൊരു കൂട്ടിനു വേണ്ടി തന്നെയാണ്. അതായത് ആ പെൺകുട്ടി പിന്നെ ഈ ഭാരതിയുടെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സുരൻ്റെ അച്ഛൻ അങ്ങോട്ട് വിട്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുരൻ്റെ ജ്യേഷ്ഠനുമായിട്ട് ശാന്തിയുടെ വിവാഹം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ ഈ ശാന്തിയെ ഈ സുരൻ്റെ പിന്നെ ചേട്ടൻ വിവാഹം കഴിക്കണം. അപ്പോൾ സുരനെ അങ്ങോട്ട് വിട സുരൻ്റെ ജ്യേഷ്ഠനെ അങ്ങോട്ട് വിടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ പിന്നെ ഈ പെൺകുട്ടിയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ സുരനെ അങ്ങോട്ട് വിട്ടത്. അങ്ങനെ സുരൻ അവിടെ പോയി ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ ഒരു ഒരു ദിവസം ഈ ഒരാൾ അവിടെ വന്നിരുന്നു. അയാളിങ്ങനെ ഈ പിന്നെ ഭാരതിയായിട്ട് സംസാരിക്കുന്നത് സുരൻ കേട്ടു. അപ്പോൾ ഭാരതിയോട് അയാൾ പറയുകയാണ്, എടി നിൻ്റെ മകൾക്ക് പതിനെട്ട് വയസ്സായില്ലേ, ഒരു ദിവസം അവളെ അങ്ങോട്ട് വിടൂ, നിനക്ക് നിനക്ക് നല്ലൊരു വീടെടുക്കേണ്ട പൈസ വരെ മുതലാളി തരും എന്നുള്ള അർത്ഥത്തിൽ ഒരാൾ സംസാരിക്കുകയാണ് ഭാരതിയോട്. അപ്പോൾ ഭാരതി പറഞ്ഞില്ല, പതിനെട്ട് വയസ്സായില്ല, പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ ഞാൻ വിടാം, അതൊന്നും ഒരു പ്രശ്നമാക്കണ്ട എന്ന് ഭാരതി തിരിച്ച് മറുപടിയും കൂടി പറഞ്ഞു. അതായത് തൻ്റെ ജ്യേഷ്ഠൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ കൂടി ഈ അമ്മായി ചീത്തയാക്കുമെന്ന് ഈ സുരന് മനസ്സിലായി. അങ്ങനെ സുരൻ എന്ത് ചെയ്തു വെച്ചാൽ അന്നത്തെ ദിവസം രാവിലെ വീട്ടിൽ പോകുന്നു. തിരിച്ചു വരുമ്പോഴേ വീട്ടിൽ നിന്ന് തന്നെ ഒരു പഴയ ക്യാനും കൊണ്ടാണ് വരുന്നത്. ആ പഴയ ക്യാനും കൊണ്ട് വന്നിട്ട് പിന്നെ പെട്രോൾ പമ്പ് പോയിട്ട് ഒരു ലിറ്റർ പെട്രോൾ വാങ്ങിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഈ പെട്രോൾ ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞുകൊണ്ടാണ് ഇവർ രണ്ടുപേരും കൂടിയാണ്, അതായത് സ്കൂളിൽ നിന്നും ശാന്തിയും ഉണ്ടായിരുന്നു കൂടെ. പക്ഷേ ശാന്തി എന്നാണ് ഇത് ഒന്നൊന്നും ചോദിച്ചില്ല എന്നാണ് ഈ പയ്യൻ പറയുന്നത്. ഏതായാലും ഇവർ രണ്ടുപേരും ചേർന്നാണ് വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഈ പെട്രോള് ഒരു കവറിലാക്കിയിട്ട് അവിടെ വീടിൻ്റെ പുറകു വശത്ത് സൂക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങനെ സിനിമയൊക്കെ കണ്ട് കഴിഞ്ഞു വന്നതിന് ശേഷം ആഹാരമൊക്കെ കഴിച്ച് കിടക്കാൻ നോക്കുന്നതിന് മുന്നേ തന്നെ ഈ പുറകിൽ ഒളിപ്പിച്ചിരുന്ന ആ ഒരു പെട്രോളിൻ്റെ സഞ്ചി ഉണ്ടല്ലോ, അതും കൂടി എടുത്തിട്ടാണ് സുരൻ ഈ കിടക്കുന്നിടത്തേക്ക് വന്നത്. അങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സഞ്ചിക്കൊരു കിഴുത്തയിടുകയും അത് അമ്മായിയുടെ മേലേക്ക് ഇടുകയും ചെയ്തു. അപ്പോഴാണ് അമ്മായി പറയുന്നത്, എൻ്റെ മേലെ ആരോ പെട്രോൾ ഒഴിച്ചു മോനെ, ഒന്ന് വിളക്ക് കത്തിക്കൂ എന്ന് പറഞ്ഞു. ആദ്യം വിളക്ക് കത്തിക്കാൻ വേണ്ടി പിന്നെ ആദ്യമായി ഉരച്ച ഒരു തീപ്പെട്ടി കമ്പ് അമ്മായിൻ്റെ മേലേക്ക് തന്നെയാണ് ഇട്ടത്. അത് സുരൻ ഇട്ടിരുന്നു. അതിനുശേഷമാണ് വിളക്ക് കത്തിച്ചത്. പിന്നീട് അമ്മായി അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുരൻ പറഞ്ഞു, അമ്മായി ആരോ ഓടിപ്പോകുന്നുണ്ട് എന്ന്. അങ്ങനെ ഈ അതാണ് ഈ അമ്മായി എല്ലാവരോടും പറഞ്ഞത്, എൻ്റെ മേലേക്ക് പിന്നെ ഈ പെട്രോൾ എറിഞ്ഞ് തീ വെച്ചതിന് ശേഷം ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടു എന്ന്. അത് അമ്മായിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് സുരൻ തന്നെയാണ്. അത് തന്നെ എല്ലാവരോടും അമ്മായി പറഞ്ഞപ്പോഴേ പുറത്തു നിന്ന് ആരോ വന്നിട്ട് തീ കൊളുത്തിയ പോലെയായി. അതാണ് അവിടെ സംഭവിച്ചത്. ഏതായാലും പോലീസുകാർ പറഞ്ഞു, അപ്പോൾ ഓടിപ്പോയത് ആരാണ്, ആരുമില്ലേ എന്ന് ചോദിച്ചു. ഇല്ല സാർ, ആരും ഓടിപ്പോയിട്ടില്ല. സത്യം പറയണം, നിൻ്റെ ചേട്ടനില്ലായിരുന്നോ കൂടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല സാർ, എൻ്റെ ചേട്ടൻ ഇതൊന്നും അറിയില്ല, അദ്ദേഹത്തെ ഉപദ്രവിക്കരുത് എന്നാണ് പറഞ്ഞത്. ഏതായാലും അതിന് പിന്നെ പോലീസുകാർക്ക് അധികമൊന്നും പറയാനുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനേഴ് വയസ്സായ ഒരു പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും അത് മാത്രവുമല്ല തൻ്റെ ജ്യേഷ്ഠൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ ആരും നശിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരു അനുജൻ്റെ ഒരു പിന്നെ രോക്ഷമായിട്ടാണ് അത് പോലീസുകാർക്ക് മനസ്സിലായത്. അതായത് അമ്മായി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായിയെ പറ്റി അന്വേഷിക്കുമ്പോൾ പോലീസുകാർക്ക് മനസ്സിലായത് അത്ര നല്ല സ്ത്രീയേ അല്ല, ആ പെൺകുട്ടിയെ കൂടി ഈ ഭാരതി എന്ന് പറയുന്ന സ്ത്രീ വിൽക്കും എന്ന് തന്നെയാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. അതായത് ഈ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. ഒരുപാട് പേര് ഈ പെൺകുട്ടിയെ നോട്ടമിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പിന്നെ സുരൻ്റെ അച്ഛൻ ഈ പയ്യനെ ഇങ്ങോട്ട് വിട്ടതും. ഏതായാലും ഇത് ഇങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ ഈ സുരൻ സുരൻ അങ്ങനെ ഈ ചെയ്യേണ്ടി വന്നു എന്നാണ് പോലീസിന് തോന്നിയത്. അതിനുശേഷം സുരനെ പിന്നെ അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കി ഈ കേസ് പിൽക്കാലത്ത് തള്ളിപ്പോയി എന്നുള്ളതാണ്. അതായത് തെളിവിൻ്റെ അഭാവത്തിൽ ഈ കേസ് വെറുതെ വിട്ടു. ഇപ്പോഴത്തെ അവരുടെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴവരെന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ, അതായത് പിന്നെ ജ്യേഷ്ഠൻ ഈ ശാന്തിയെ കല്യാണം കഴിച്ചു, അവർക്ക് മക്കളായി. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഈ മുപ്പത് വർഷമാകാൻ പോകുന്നതാണ്. അവരൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ കുടുംബം നടത്തി ജീവിക്കുകയാണ് ഈ സുരൻ അടക്കമുള്ള ആൾക്കാർ. അന്ന് പിന്നെ വെറുതെ വിട്ടു. പക്ഷേ ഒരുപാട് പേർക്ക് ഈ പിന്നെ സംശയമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ മനഃപൂർവ്വം ഒരു കളി കളിച്ചില്ലേ എന്നുള്ളൊരു ഒരു സംശയം എല്ലാവർക്കുമുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശാന്തിയും അതുപോലെ തന്നെ ഈ സുരനും കൂടി ഒരുമിച്ചാണ് പിന്നെ സ്കൂളിൽ നിന്ന് വന്നത്. അതായത് ശാന്തി സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ സുരൻ അവൻ്റെ വീട്ടിൽ പോയിട്ടും ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ ഈ പെട്രോൾ ശാന്തി കണ്ടില്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല, എല്ലാ ദിവസവും ഭാരതിയുടെ കൂടെ കിടക്കുന്ന ശാന്തി അന്ന് താഴെയാണ് കിടന്നത് എന്ന് പറയുന്നു. അതും ഒരു ദുരൂഹത തന്നെയാണ്. പക്ഷേ പിന്നെ പോലീസുകാർ എവിടെയും ശാന്തിയെ പ്രതി ചേർത്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ശാന്തിയെ കൂടി പ്രതി ചേർക്കുകയാണെങ്കിൽ കേസ് ചിലപ്പോൾ വേറെ ലെവലിലേക്ക് പോകുമായിരുന്നു. കാരണം ശിക്ഷ ഉറപ്പായിട്ട് കിട്ടുമായിരുന്നു. എന്തൊക്കെയായി കഴിഞ്ഞാലും ഒരു പിന്നെ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ത്രീയെ ചുട്ടുകൊന്നു കഴിഞ്ഞാൽ അതൊരു ഒരു വലിയ ഒരു ക്രൂരത തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഏതായാലും ഇപ്പോഴവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ സുഖമായിട്ട് കുടുംബമായിട്ട് ഇപ്പം ജീവിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.